റിയാസ് മൗലവി വധക്കേസുമായി ബന്ധപ്പെട്ട് സർക്കാരിൻ്റെ തീരുമാനം എന്തായിരുന്നു?
അത് അപ്പീൽ പോകാൻ തന്നെയാണ് സർക്കാർ ആലോചിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഒരു അസാധാരണങ്ങളിൽ അസാധാരണമായ ഒരു വിധിയായിട്ടാണ് അത് കാണുന്നത്. നൂറ്റി മുപ്പത്തി മൂന്ന് പേജുള്ള വിധിന്യായത്തിലെ ഏഴ് കണ്ടെത്തലുകളും ഒരു പ്രതികളെ കുറ്റവിമുക്തരാക്കുന്നതിന് പ്രാപ്തമാണോ എന്ന് ഒറ്റ നോട്ടത്തിൽ സംശയമുള്ളതാണ്. അത് ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ അത് പരിശോധിക്കുന്നുണ്ട്. സാധാരണഗതിയിൽ ശിക്ഷിക്കപ്പെടുന്നതിനാവശ്യമായിട്ടുള്ള ശാസ്ത്രീയവുമായ തെളിവുകൾ, സാഹചര്യ തെളിവുകളാണ് ഇതിൽ പ്രധാനമായിട്ടുള്ളത്. അതിലുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് എന്തുകൊണ്ട് കുറ്റവിമുക്തരാക്കപ്പെട്ടു എന്നുള്ളത് ഒരു അസാധാരണമായിട്ടാണ് തോന്നുന്നത്. നമ്മുടെ നീതിന്യായ സംവിധാനത്തിനകത്ത് കീഴ്ക്കോടതികളുടെ വിധികളിൽ സംബന്ധിച്ചുള്ള ആക്ഷേപങ്ങൾ അല്ലെങ്കിൽ ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ഉയർന്നു വരുമ്പോൾ ഉയർന്ന കോടതിയെ സമീപിക്കാനുള്ള സംവിധാനങ്ങളാണുള്ളത്. ഹൈക്കോടതിയെ സമീപിക്കാൻ തന്നെയാണ് ആലോചിച്ചിട്ടുള്ളത്. ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷനും ആഭ്യന്തര വകുപ്പും അത് സംബന്ധിച്ചുള്ള നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. ഏറ്റവും കുറ്റമറ്റ രീതിയിലാണ് ഈ അന്വേഷണം നടന്നിട്ടുള്ളതെന്ന് പൊതുവെ എല്ലാവരാലും അംഗീകരിക്കപ്പെട്ടുള്ള കാര്യമാണ്. വളരെ ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ തന്നെ പ്രതികളെ പിടികൂടാൻ കഴിഞ്ഞു. തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ കുറ്റപത്രം സമർപ്പിക്കാൻ കഴിഞ്ഞു. ഡി എൻ എ തെളിവ് ഉൾപ്പെടെയുള്ള ശാസ്ത്രീയമായ തെളിവുകൾ ഹാജരാക്കാൻ കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ ഏറ്റവും മികച്ച രീതിയിൽ അന്വേഷണവും പ്രോസിക്യൂഷനും പ്രവർത്തിച്ചിട്ടുണ്ടെന്നാണ് പൊതുവെ വിലയിരുത്തിയിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങളുടെ മാധ്യമങ്ങളിൽ തന്നെ ചില പ്രതികരണങ്ങൾ വരികയുണ്ടായല്ലോ. എല്ലാ ദിവസവും കോടതിയിൽ വന്നിരുന്ന ആളുകൾ ഉൾപ്പെടെ പ്രതിഭാഗം പോലും പറയാത്ത ചില ന്യായങ്ങൾ കോടതി വിധിയുടെ കൺക്ലൂഷനിൽ കാണുന്നുണ്ട് എന്ന് അവർ തന്നെ പറയുന്നത് കേൾക്കുകയുണ്ടായി. അതുകൊണ്ടാണ് പറഞ്ഞത് അസാധാരണങ്ങളിൽ അസാധാരണമായ ഒരു വിധിന്യായമായിട്ടാണ് ഒറ്റ നോട്ടത്തിൽ കാണുന്നത്. അതുകൊണ്ട് ശരിയായ നീതി ലഭിക്കുന്നതിന് ഉയർന്ന കോടതിയെ സമീപിക്കാൻ തന്നെയാണ് സർക്കാർ ആലോചിക്കുന്നത്.
പ്രതികൾ ആർ എസ് എസ് പ്രവർത്തകരാണെന്ന് പ്രൂവ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ട് തന്നെ അതിൻ്റെ മോട്ടീവും പ്രൂവ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നൊക്കെ വലിയ വിമർശനങ്ങളാണ് പ്രോസിക്യൂഷനെതിരെ ഉള്ളത്.
അല്ല, അതിൽ മുഴുവൻ വായിച്ചു നോക്കുമ്പോൾ അങ്ങനെ നിഗമനങ്ങളിലേക്ക് എത്തേണ്ടതാണെന്ന് തോന്നുന്നില്ല. അതിപ്പോൾ ഉയർന്ന കോടതി കൂടി നോക്കേണ്ടതാണല്ലോ. പിന്നെ അവസാന ഭാഗം വായിക്കുമ്പോൾ ചിലപ്പോൾ അപൂർവങ്ങളിൽ അപൂർവമായി കണ്ടിട്ട് ഏറ്റവും കടുത്ത ശിക്ഷ ഒഴിവാക്കാൻ വേണ്ടിയൊക്കെ പറയുന്നതല്ലാതെ, അത്തരം കാര്യം വേണമെങ്കിൽ അതിനെ പറയാമെന്നല്ലാതെ കുറ്റവിമുക്തരാക്കുന്നതിനുള്ള ഒരു കാരണവും സാധാരണഗതിയിൽ അതിൽ നിന്ന് ഉണ്ടാകേണ്ടതില്ല. പക്ഷേ കോടതി വേറെ രീതിയിലാണ് കണ്ടിട്ടുള്ളത്. അതുകൊണ്ടാണ് അത് സംബന്ധിച്ച് അപ്പീൽ പോകണം എന്ന് തന്നെ സർക്കാർ കണ്ട തീരുമാനിക്കുന്നത്. D G P, director general of prosecution അത് പരിശോധിക്കുന്നുണ്ട്. കുടുംബവും അതുപോലെ തന്നെ കേസിൽ എല്ലാ ദിവസവും ഈ വിചാരണ നടക്കുന്ന സന്ദർഭങ്ങളിലെല്ലാം കോടതിയിൽ പോയിരുന്ന ആക്ഷൻ കമ്മിറ്റി ഉൾപ്പെടെ ശരിയായ രീതിയിൽ തന്നെയാണ് പ്രോസിക്യൂഷൻ ഇതിനകത്ത് ഇടപെട്ടിട്ടുള്ളതെന്ന് അവരുടെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം പരിശോധിച്ചുകൊണ്ട് ഏറ്റവും ശരിയായ രീതിയിൽ തന്നെ അപ്പീൽ പോകാനാണ് സർക്കാർ ആലോചിക്കുന്നത്.
പ്രതിപക്ഷം വലിയ വിമർശനമാണ് ഉന്നയിച്ചിരിക്കുന്നത്. രാഷ്ട്രീയമായ വിമർശനങ്ങളടക്കം ബി ജെ പി ബന്ധം അടക്കം ആരോപിച്ചുള്ള വിമർശനമാണ് പ്രതിപക്ഷ നേതാവിൻ്റെയൊക്കെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നത്.
അത് മുഖ്യമന്ത്രിയാണെന്നും പറഞ്ഞിട്ടുണ്ടാവില്ലേ? അത് പിന്നെ എല്ലാ ദിവസവും ഉള്ളതാണല്ലോ. എല്ലാ എന്ത് വന്നാലും ലോകത്തെന്ത് സംഭവിച്ചാലും അതിൽ ഗൂഢാലോചനയുണ്ട്, അതിൻ്റെ പുറകിൽ മുഖ്യമന്ത്രിയാണ് എന്നുള്ളത് എല്ലാ ദിവസവും നിങ്ങളോട് പറയുന്നത് വൃതമായി എടുത്തിട്ടുള്ള ഒരാളായതുകൊണ്ട് അതത്ര ഗൗരവമായി കാണേണ്ടതില്ല. യഥാർത്ഥത്തിൽ അത് നോക്കുമ്പോൾ ആ കുടുംബത്തിൻ്റെ പ്രതികരണം കണ്ടല്ലോ.
അത് ഞാൻ ശ്രദ്ധിച്ചത് നിങ്ങളുടെ ഒരു മാധ്യമത്തിൽ ഇപ്പോൾ വരുന്ന വഴിക്ക് നോക്കിയപ്പോൾ കാണുകയുണ്ടായി, എല്ലാ വിചാരണ നടന്ന എല്ലാ ദിവസവും ഞാൻ കോടതിയിൽ പോയിരുന്നു എന്നൊരാൾ പറയുന്നുണ്ട്. അദ്ദേഹം തന്നെ പറയുന്നു, ഇത്തരം കാര്യങ്ങളൊന്നും പ്രതിഭാഗം പോലും ഉന്നയിച്ചിട്ടില്ല, ഞങ്ങൾ ശരിയായ രൂപത്തിൽ തന്നെ ഈ കേസ് പോയിട്ടുണ്ട് എന്നാണ് കരുതുന്നത് എന്നവർ പറയുന്നുണ്ട്. അപ്പോൾ ആ വിശ്വാസം സംരക്ഷിക്കുന്നതിന് ശരിയായ രൂപത്തിൽ തന്നെ ഉയർന്ന കോടതി, ഹൈക്കോടതിയെ സമീപിക്കും. പ്രതികൾക്ക് അർഹമായ ശിക്ഷ നൽകാൻ കഴിയും. പ്രത്യേകിച്ച് കാസർഗോഡ് ജില്ലയിലെ വർഗീയ സംഘർഷങ്ങൾ ഒരു പരിധിവരെ തടയുന്നതിൽ ഈ കേസിനകത്ത് പോലീസ് എടുത്ത കർക്കശമായ നിലപാട് സഹായിച്ചിട്ടുണ്ട്. ഏഴ് വർഷം പ്രതികളായവരെ വിചാരണ നടക്കുമ്പോൾ ജയിലിനകത്ത് ഇടാൻ കഴിഞ്ഞു എന്നുള്ളത് ചെറിയ കാര്യമല്ല. അതിനു മുൻപ് പല വർഗീയ സംഘർഷങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. അതിന് പിന്നീട് തുടർച്ചകൾ ഉണ്ടാകാറുണ്ട്. പക്ഷേ ഇവിടെ പോലീസ് സ്വീകരിച്ച കർക്കശമായ സമീപനം, ഒരു കാരണവശാലും പ്രതികൾ പുറത്തേക്ക് ഇറങ്ങരുത് എന്നുള്ള ശക്തമായ നിലപാട്, അതിൻ്റെ ഭാഗമായി കുറ്റമറ്റ കുറ്റപത്രം നിശ്ചിത സമയത്തിനകത്ത് തന്നെ നൽകാൻ കഴിഞ്ഞത്, അതിൻ്റെ എല്ലാം ഭാഗമായി ഒരു സന്ദേശം സമൂഹത്തിലേക്ക് നൽകാൻ പോലീസിന് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. ആ സന്ദേശം പൊതുവെ കാസർഗോഡ് നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നീട് വർഗീയ സംഘർഷങ്ങൾ പരസ്പരം ഇല്ലാത്ത രൂപത്തിലേക്ക് അവിടെ ഒരു പരിധിവരെ വന്നിട്ടുണ്ട്. പിന്നീടൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അപ്പം അങ്ങനെ ഒരു സന്ദേശം നൽകാൻ പോലീസിന് കഴിഞ്ഞിട്ടുള്ളൊരു കേസാണ്. പക്ഷേ ഇപ്പോൾ കോടതി വിധി ഉണ്ടായിട്ടുള്ളത് ഒരു തെറ്റായ സന്ദേശം നൽകുന്നതാണ്. അത് ശരിയായ രൂപത്തിലേക്ക് എത്തിക്കുന്നത് നമ്മുടെ നീതിന്യായ സംവിധാനത്തിൽ ഉള്ള സാധ്യത ഉപയോഗിച്ചുകൊണ്ടാണ് ഹൈക്കോടതിയെ സമീപിക്കുന്നത്. ഒറ്റ നോട്ടത്തിൽ അസാധാരണങ്ങളിൽ അസാധാരണമായ ഒരു വിധിന്യായമായിട്ടാണ് തോന്നുന്നത്.